ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
കമ്മിങ് ടു the point, ഇതൊരു മൂന്ന് പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം.
ഇപ്പൊ നീ കണ്ടതൊരു ട്രെയിലറാ. ഇനി പടം മുഴുവൻ നിനക്കിട്ടുള്ള പണിയാ. നല്ല ചിമിട്ടം പണി.
നിങ്ങളൊരു സംഭവം കേട്ടോ സാർ.
ഇതൊക്കെ നിസ്സാരമല്ലേ?
സാർ, ബാക്കി കൂടി വായിക്കട്ടെ?
താൻ വായിക്കണോ?
എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പാളി.
ഈ വേതാളം ഒരു ഉടുമ്പായല്ലോ. എങ്ങനെ ഇതിനോട് പുറത്തു കളയും?
The black B M W's M O T is clear. ആൻവിന്റെ blue M O T ആണ് ക്ലിയർ അല്ലാത്തത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആ സെക്കൻഡ് ഹാൻഡ് ബി എം ഡബ്ല്യുവും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാനെന്നുള്ള പൈസ ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി. അതുമല്ലാതെ വേറെ ഏത് വണ്ടിയാണ് ആൻവിന്റെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് യു കെയിൽ?
ഇന്നാകെ കുഴപ്പമായല്ലോ. ഏത് പണ്ടാരത്തിനെയാണോ കണി കണ്ടത്?
Black M O T was clear. Was this close.
നമ്മളിനി എന്ത് ചെയ്യും? ഞാനും അത് തന്നെയാണ് ആലോചിക്കുന്നത്. ഇനി എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ വളരെ ആലോചിച്ചിട്ട് വേണം.
ആദ്യം ഇട്ട വീഡിയോ പുള്ളി ആർക്കൈവ് ചെയ്തായിരുന്നു. ആർക്കൈവ് ചെയ്ത സമയത്താണ് നമ്മളടുത്ത് ഈ ഡൗട്ട് ഉയർന്നത്. അതായത് ഇട്ടിരുന്ന വണ്ടി ഈ ബി എം ഡബ്ല്യു ആയിരുന്നു.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
വീഡിയോയിൽ പരാമർശ വീഡിയോ അല്ല, video black B M W rather than the blue B M W number be put out for.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
റെസ്പോൺസിബിലിറ്റിയും അക്കൗണ്ടബിലിറ്റിയും ഉള്ള ഒരു വ്യക്തിയായത് കാരണം ഇരുപത്തഞ്ച് മിനിറ്റ് ആയിരുന്നു വീഡിയോ പുട്ട് ഔട്ട് ചെയ്തിരുന്നത്. ഇരുപത്തഞ്ച് മിനിറ്റിൽ I deleted that video.
ഇത് വല്ലതും നടക്കൂടെ?
പൂഴിക്കുന്നേൽ സക്കറിയുടെ മോനാണ് ഈ പറയുന്നത്. എനിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ.
എനിക്കങ്ങോട്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ yeah, ഞാൻ ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാർട്ട് ടു മാത്രമേ പുട്ട് ഔട്ട് ചെയ്യുന്നുള്ളൂ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ. ആ.